ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന താമരക്കുളം നൂറ്റിയെട്ടാം നമ്പർ അംഗൻവാടിക്ക് തറക്കല്ലിട്ടു ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗം നികേഷ് തമ്പി തറക്കല്ലിടിയിൽ നിർവഹിച്ചു ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് ഭരണിക്കാവ് ഡിവിഷനിൽപ്പെടുന്ന താമരക്കുളം ഗ്രാമപഞ്ചായത്ത് ടൗൺ വാർഡിലെ നൂറ്റിയെട്ടാം നമ്പർ അംഗൻവാടി കെട്ടിടത്തിനാണ് തറക്കല്ലിട്ടത് ഇരുപത്തിയേഴ് ലക്ഷം രൂപയാണ് കെട്ടിട നിർമ്മാണത്തിന് അനുവദിച്ചിട്ടുള്ളത് ജില്ലാ പഞ്ചായത്ത് ഭരണിക്കാവ് ഡിവിഷൻ അംഗം നികേഷ് തമ്പി ശിലാസ്ഥാപനം നടത്തി വിധങ്ങളായിട്ടുള്ള വികസ വികസന പ്രവർത്തനങ്ങൾ പഞ്ചായത്ത് പഞ്ചായത്തിനോട് തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് അത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ താമരപ്പുളം ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലുള്ള ഒട്ടേറെ പ്രദേശത്ത് നമുക്ക് നടത്തുവാൻ സാധിച്ചിട്ടുണ്ട് താമരക്കുളം ചത്തിയറ വാർഡിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ ഖാദി കേന്ദ്രത്തിന് ഇരുപത് ലക്ഷം രൂപ വിനിയോഗിച്ചുകൊണ്ട് അത് പുനരുദ്ധരിക്കുന്നതിന് വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട് ബി എഫ് പി സിക്ക് വിപണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അനുബന്ധ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും അതോടൊപ്പം തന്നെ നമ്മുടെ പത്താം വാർഡിൽ പ്രവർത്തിക്കുന്ന മറ്റൊരു ഈറ പനമ്പ് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ പുനരുദ്ധാരണവും അതിൻ്റെ കെട്ടിടത്തിൻ്റെ പുനരുദ്ധാരണവും വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട് താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു അധ്യക്ഷനായിരുന്നു ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശാന്തി സുഭാഷ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി ബി ഹരികുമാർ ദീപാ ജ്യോതിഷ് വാർഡ് മെമ്പർ ആത്തുകിവി ടി മന്മഥൻ എസ് ശ്രീജ വി ഗീത ബി പ്രസന്നൻ എ സലീം എൻ അജയൻപിള്ള എന്നിവർ പ്രസംഗിച്ചു ന്യൂസ് ബ്യൂറോ ചാരുമൂട്